അപ്പൊ എന്താ അവർക്ക് ഔട്ട്, എന്താ അവർ ക്യാച്ചർ ആവും അടുത്ത കളിക്ക്.
അതുപോലെ തന്നെ രണ്ടുപേര് ബാക്കിലോട്ട്.
ആ രണ്ടുപേരെ ബാക്കിലോട്ട് കൈ കെട്ടണം, അതാണ് അവർ ക്യാച്ചർ.
പക്ഷെ ഇത് തുടങ്ങി
അപ്പൊ എങ്ങനെ പിടിക്കണ എങ്ങനെ?
പിടിക്കണം അങ്ങനെ കൈച്ചപ്പെട്ട് പിടിച്ചിട്ട് കൈ ബാക്കിൽ കെട്ടണം.
എങ്ങനെയെങ്കിലും നമ്മ ഇപ്പൊ ഞാനാണ് ക്യാച്ചർന്ന് വിചാരിച്ചോ.
ഉം.
അപ്പൊ ഞാൻ ഇവളെ പിടിച്ച്.
ഉം.
അങ്ങനെയല്ല,
ഏ.
നേരെ അപ്പൊ ഞാൻ ഇവളെ കൈ നല്ലോണം ബലം പിടിച്ച് ബാക്കിലോട്ട് കെട്ടി വെച്ച്.
എന്നിട്ട് കൈ
ഉം.
അപ്പൊ ഇവളേക്ക് അടുത്ത കളിയിലത്തെ ക്യാച്ചർ.
ആ.
അപ്പൊ ഇവളെ ബലം പിടിച്ചിട്ട് ഞാൻ ബാക്കിലോട്ട് കെട്ടി വെക്കാൻ പറ്റുന്നില്ല,
സാന സാന.
കെട്ടി വെക്കാൻ പറ്റുന്നില്ല.
ഉം.
സോ ഇതിലത്തെ രണ്ട് ക്യാച്ചേഴ്സ് എന്തുട്ടാണ്,
പിന്നെ അവർ ക്യാച്ചറും അടുത്ത കളിക്ക് അവർ ക്യാച്ചറും.
ഇപ്പൊ ഇവരാരെയും പിടിച്ചില്ലെങ്കിൽ
ഉം.
പിടിച്ചില്ലെങ്കിൽ അവർ തന്നെ ക്യാച്ചറാവും അവർ തന്നെ.
അടുത്ത കളിയിൽ. അപ്പൊ ഇതിലത്തെ രണ്ട് ക്യാച്ചേഴ്സിന്റെ പേര് ഫൈഹാന്നും ഹയാസ് എന്നാണ്.
ഉം.
അപ്പൊ ഞങ്ങൾ പിടിക്കാൻ പാടില്ല. പിടിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ബാക്കിലൂടെ കൈ കെട്ടിപ്പിക്കണം.
ഉം.
എന്നിട്ട് വട്ടിരിച്ചു.
ആ മീൻ തേടി.
തരൂല. ബല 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 ബല. വേണോ വേണോ?
അതിന് നിങ്ങളെ കിട്ടിയില്ല. നിങ്ങൾ അവിടെ ബാക്കിലല്ലായിരുന്നു.
അല്ല.
ആരാ ക്യാച്ചറ്?
എന്റെ കൈ ഇങ്ങനെ വെക്കണം. ദേ ഇങ്ങനെ വെക്കണം. ഹലോ ഹലോ, ഞാൻ വരില്ല, ഞാൻ പിടിക്കും. Hi hi hi.
Break.
Hi.
No break, break ഇല്ല.
Guys, നമ്മള് തിരിച്ച് വീട്ടിലെത്തി.
ആരാ ക്യാച്ചർ? ആരാ?
ഫയാസ്, ഫയ്ഹ.
മാറിയില്ലപ്പാ. ഡാ. ആരാ കണ്ടുപിടിച്ചത് ഈ കളിയൊക്കെ?
ഈ കളി മിൻഹാൻ കണ്ടുപിടിച്ച്, ഞാനല്ല. ബാക്കിയുള്ളവരോട്.
ഹലോ.
ഞാനില്ല.